CPI Mannarkkad Nayadikkunnu branch secretary Nasar Kunduparambil secretary സ്ഥാനവും പാർട്ടി അംഗത്വവും രാജിവെച്ച് പാർട്ടിക്ക് കത്ത് നൽകി. ചില നേതാക്കളുടെ സമീപനവും പാർട്ടി പ്രവർത്തനത്തിനുള്ള സമയക്കുറവുമാണ് രാജിക്ക് കാരണമെന്നാണ് കത്തിൽ പരാമർശിച്ചിരിക്കുന്നത്. വർഷങ്ങളായി CPI പ്രവർത്തകനാണ് നാസർ. കഴിഞ്ഞ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ നായാടിക്കുന്ന് വാർഡിൽ CPM-നും ലീഗിനുമെതിരെ CPI ചിഹ്നത്തിൽ മത്സരിപ്പിച്ചത് നാസറിനെയാണ്. എന്നാൽ കഴിഞ്ഞ പാർട്ടി സമ്മേളനങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് യോജിക്കാത്ത നിലയിലുള്ള പ്രവർത്തനമാണ് നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടായത്. ബ്രാഞ്ച് സെക്രട്ടറിമാരെ തിരഞ്ഞെടുക്കുന്ന യോഗം അവസാനിക്കാനിരിക്കെ എത്തിയ ജില്ലാ നേതാവ് അതുവരെ യോഗത്തിൽ നടത്തിയ തീരുമാനങ്ങൾ അട്ടിമറിച്ചുകൊണ്ട് തീരുമാനങ്ങൾ എടുത്തതായി നാസർ പറയുന്നു. ലോക്കൽ സെക്രട്ടറിയായി പുതുമുഖത്തെ നിയമിക്കാൻ ജില്ലാ നേതാവ് വഴിയൊരുക്കി. മണ്ണാർക്കാട് ലോക്കൽ കമ്മിറ്റിക്ക് കീഴിൽ നായാടിക്കുന്ന്, ടൗൺ, പെരുമ്പടാരി, അമ്പലവട്ട എന്നിങ്ങനെ 4 ബ്രാഞ്ചുകളാണുള്ളത്. ഈ ബ്രാഞ്ചുകളിലെ പാർട്ടി പ്രവർത്തകരെ പോലും തിരിച്ചറിയാൻ കഴിയാത്തവരാണ് ലോക്കൽ കമ്മിറ്റിയുടെ തലപ്പത്തുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദർശം പുസ്തകത്തിൽ മാത്രം ഒതുങ്ങി. സാധാരണക്കാരൻ്റെ റേഷൻ കാർഡിൻ്റെ പ്രശ്നം പോലും വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പാർട്ടിയിലെ അംഗങ്ങളായ തന്നെ പോലുള്ളവർക്ക് പരിഹരിക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്നും നാസർ പറഞ്ഞു.
പിന്നെ പാർട്ടിയുടെ ചില നേതാക്കന്മാർ പറയണ രീതികൾ ശരിയല്ല. മെയിൻ കാരണം അതന്നെയാണ്. പാർട്ടിയുടെ ഇപ്പോഴത്തെ ചില ആളുകൾ ഉന്നത സ്ഥാനത്തിരിക്കുന്ന പോലെ palakkad ജില്ലാ ലെവലിൽ, സംസ്ഥാന ലെവലിലൊന്നും പറയുന്നത് ശരിയല്ലല്ലോ, ജില്ലാ ലെവലിലും മണ്ഡല ലെവലിലൊക്കെ ഇരിക്കുന്ന കുറച്ച് വ്യക്തികൾ പറയണത് നടപ്പിലാക്കണം. എന്നിട്ട് പറയും പാർട്ടിക്കെതിരായി പ്രവർത്തിച്ചു. അവരവരുടെ താല്പര്യത്തിനനുസരിച്ച് എന്തെങ്കിലും പറയും. അവരുടെ താല്പര്യം നടപ്പിലാക്കണം. അത് നടപ്പിലാക്കിയിട്ടില്ലെങ്കിൽ പാർട്ടിക്കെതിരെ പ്രവർത്തിച്ചു എന്നും പാർട്ടി പറഞ്ഞത് കേട്ടില്ല എന്നും പാർട്ടിയുടെ നയങ്ങൾ നടപ്പിലാക്കണം. പാർട്ടിയുടെ നയങ്ങളൊക്കെ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയങ്ങളും സർക്കുലറൊക്കെ പുസ്തകത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കും. പ്രവർത്തനം അങ്ങനെയൊന്നുമല്ല. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ പുസ്തകത്തിലുള്ളതാണ്. അത് നടപ്പിലാക്കുന്ന വ്യക്തികൾ ഇന്ന് palakkad ജില്ലയിൽ ചുരുക്കം കുറച്ച് ആൾക്കാരുള്ളൂ. ബാക്കി എല്ലാവരുടെയും ഉള്ളിൽ ബിസിനസ്സാണ്. പൊതുപ്രവർത്തനത്തിന് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആവശ്യമില്ലാതെ പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഇന്ന് എൻ്റെ അഭിപ്രായം. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ചട്ടക്കൂടിൽ നിൽക്കുമ്പോൾ പാർട്ടിയുടെ സർക്കുലറിൽ പ്രവർത്തിക്കുന്നോട്ട് കുഴപ്പമില്ല. പാർട്ടിയുടെ സർക്കുലറാണെന്നും പറഞ്ഞിട്ട് പ്രോട്ടോക്കോളാണെന്നും പറഞ്ഞിട്ട് ചില നേതാക്കന്മാർ ഇങ്ങനെ ചെയ്താൽ മതി, അങ്ങനെ ചെയ്താൽ മതി, ഇങ്ങനെ ചെയ്യരുത്, ആ ചങ്ങലക്കിടൽ അത് ബുദ്ധിമുട്ടാണ്.
പൊതുപ്രവർത്തനം നടത്താൻ പാർട്ടി വേണമെന്നില്ലെന്ന തിരിച്ചറിവും തീരുമാനത്തിന് പിന്നിലുണ്ടെന്നാണ് റാന്തൽ വിളക്കിൽ പാർട്ടി പ്രവർത്തനം തുടങ്ങിയ നാസർ അവകാശപ്പെടുന്നത്.
Mannarkkad rural service സഹകരണ bank, the pleasure of personal banking.